ചേച്ചി.
അയ്യോ ശ്യാമള, നീയോ?
അയ്യോന്നോ? അതെന്താ ചേച്ചി എന്നെ കണ്ടപ്പോ അയ്യോന്നൊരു പറച്ചില് പറഞ്ഞേ?
എന്റെ പൊന്ന് ശ്യാമളെ, ഈ നിന്നെ കണ്ടപ്പോഴേ എനിക്കൊരു എക്സൈറ്റ്മെന്റിൽ ഞാനങ്ങ് പറഞ്ഞു പോയതാ അയ്യോ ഒന്ന്.
ഇൻസ്റ്റാൾമെന്റോ?
ആണ്ടടക്കുന്നു. ഇൻസ്റ്റാൾമെന്റ് അല്ല, നമ്മളെ അവിചാരിതമായിട്ട് കാണാതിരുന്ന ഒരാളെ കാണുമ്പോ ഇങ്ങനെ പെട്ടെന്ന് നമുക്കൊരു വിശ്വസിക്കാനൊക്കെ അത് സന്തോഷം കൊണ്ട് അയ്യോ എന്ന് പറഞ്ഞ അങ്ങനെ സന്തോഷം കൊണ്ട് പറഞ്ഞതാ.
ആ, സന്തോഷം കൊണ്ടായിരുന്നോ? ഞാനങ്ങ് തെറ്റിദ്ധരിച്ചു പോയി ചേച്ചി.
അയ്യോ കഷ്ടം.
അല്ലേലും എനിക്കറിയാം ചേച്ചി, എന്റെ ചേച്ചിക്ക് മാത്രമേ ഉള്ളൂ എന്നെ സ്നേഹം. എന്നോട് ഇത്രയും സ്നേഹമുള്ളൊരു വേറെ ഒരാളും ഈ ജീവിതത്തിലല്ലേ ചേച്ചി.
അയ്യോ അല്ല, അയ്യോ ശ്യാമള, നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? എനിക്ക് വയ്യേ അപ്പാ. നിന്റെ ഈ ശരീരത്തില്ലേ ഇത്തരം കണ്ണുനീർ ഇങ്ങനെ സ്വിച്ച് ഇട്ടാ വരുന്നവർ ഇത് എവിടെ ഇരിക്കുന്നു?
ചേച്ചി, എന്റെ ഈ ശരീരം മുഴുവൻ കണ്ണുനീരാ ചേച്ചി.
അയ്യോ അതെന്താ?
എന്നുവെച്ചാ ഞാനൊരു പാവപ്പെട്ട സ്ത്രീയല്ലേ ചേച്ചി.
ആഹാ, അപ്പൊ ഞാൻ പിന്നെ എങ്ങനെയായിരുന്നു? ഞാൻ അതിനെക്കാട്ടി പാവപ്പെട്ടവളായിട്ട് ജീവിച്ചല്ലേ?
ആ, അതതെ ചേച്ചി പാവപ്പെട്ടവളായിട്ട് ജീവിച്ചപ്പോ ചന്ദ്രഹാസ സാറ് വന്നായിരുന്നല്ലോ.
ആ,
അങ്ങനെ ചേച്ചി അങ്ങ് പെട്ടെന്ന് അങ്ങ് ഭയങ്കര കോടീശ്വരി ആയില്ലേ? അങ്ങനെ എന്നെ സഹായിക്കാൻ ആരാ ചേച്ചി ഉള്ളത്?
എന്റെ ശ്യാമള, ഇങ്ങോട്ട് നോക്കിക്കേ, ആര് സഹായിക്കാൻ വന്നാലും വന്നില്ലെങ്കിലും കഷ്ടപ്പെടാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമ്മൾ നന്നാവും കൊച്ചേ.
ഓ ഓ, ഇനിയിപ്പോ ഈ വയസ്സാം കാലത്ത് കഷ്ടപ്പെടാനൊക്കെ പറ്റുമോ ചേച്ചി? ആരെങ്കിലും പറ്റിച്ചങ്ങ്
ഇതിന് മാത്രം വയസ്സായോ നിനക്ക്?
അല്ല, എന്നാലും
അയ്യടാ.
പിന്നെ ചേച്ചിയെ, ഈ വീടും വസ്തുവൊക്കെ ഭാഗം വെച്ചായിരുന്നു.
ആ, അറിഞ്ഞിട്ടെന്തിനാ?
എനിക്കൊന്നിനും അല്ല ചേച്ചി, ഈ രണ്ട് മക്കൾക്കും തുല്യമായിട്ട് ഭാഗം വെച്ച് കൊടുക്കുമല്ലോ.
പിന്നെ
അതിന് ശേഷം ഒരേക്കറോ രണ്ടേക്കറോ വല്ല അധികം വരുവാണെങ്കിൽ എന്റെ മനുവിന് കൊടുക്കണേ ചേച്ചി. ആ, ശരിക്കും പറഞ്ഞാ അവനും ചേച്ചിയുടെ മോനല്ലേ?
അയ്യോ അതങ്ങനെ?
അല്ല, അവൻ ചേച്ചിയുടെ മോനെ പോലല്ലേന്ന്.
ആ പോലെ.
ചേച്ചി, എന്റെ മനുവിന് എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ചേച്ചിയെ കുറിച്ച് എന്തേലും ഒന്ന് പറയാതെ ഉറങ്ങത്തില്ല ചേച്ചി.
അതെ, അയ്യോ നില്ലേ, അയ്യോ അയ്യോ, കരയാതെ കരയാതെ, ഞാൻ ഈ ഭാഗം ഒക്കെ ഒന്ന് തുടങ്ങട്ടെ.
ജീവനാ അവന്, ജീവന്.
ഈ ഭാഗം വെച്ച് വരുമ്പോഴേ എന്തെങ്കിലും മിച്ചം വന്നാ ഉറപ്പായിട്ട് ഞാൻ കൊടുക്കാം കേട്ടോ.
കൊടുക്കോ?
ആ കൊടുക്കാം.
അയ്യോ, ഒരു കാര്യം ഞാനങ്ങ് മറന്നുപോയി. ഇതെന്താന്ന് എന്താ ചേച്ചി ചോദിക്കാത്തെ?
എന്തുവാ?
പേരയ്ക്ക.
പേരയ്ക്കോ?
ആ, എന്റെ ചേച്ചി തീ പിടിച്ച വില.
ആ അത് ശരി.
ഇങ്ങോട്ട് വന്ന വഴിക്ക് അവിടെ ഇട്ട് വിൽക്കുന്നേ. ഞാൻ അവരോട് ചോദിച്ചു പറ ഒരു കിലോയ്ക്ക് 200 രൂപയെന്ന്.
ആ പേരയ്ക്ക് 200 രൂപയോ?
പിന്നെ ചേച്ചിക്കായോണ്ട് ഞാനങ്ങ് തർക്കിക്കാനൊന്നും നിന്നില്ല, അര കിലോ ഞാനിങ്ങ് മേടിച്ചു.
അയ്യോ, നിന്നെ ആരാണ്ട് കളിപ്പിച്ചതാ. 50 രൂപയേ ഉള്ളു കിലോയ്ക്ക്.
അയ്യോ, ഇത് അങ്ങനത്തെ പേരയ്ക്കല്ല. ഇതേണ്ട ചേച്ചി, ഞാൻ നോക്ക്, ഇത് അങ്ങനത്തെ പേരയ്ക്കല്ല, ഇതെങ്ങാണ്ട് നല്ല കൂടിയ ഇനമാന്നാ പറഞ്ഞേ.
പിന്നെ ഇത് അമേരിക്കയിൽ നിന്ന് വന്നാണോ?
തന്നെ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന പേരയ്ക്ക.
ആ, അമേരിക്കയിൽ ഇപ്പൊ പേരയ്ക്ക കച്ചവടമായോ?
ആ ആ ഉണ്ടല്ലേ ചേച്ചി. ഞാൻ എന്നാലേ ഇതൊരു പ്ലേറ്റിലിട്ട് ചെത്തി പൂളി കഴുകി വൃത്തിയാക്കി ചേച്ചി കൊടുത്തരാം.
അതൊക്കെ മുത്തു ചെയ്തോളൂ, നീ അവിടെ ഇരിക്കുക, അങ്ങോട്ട് വെച്ചാ മതി അത്.
ആ ഇല്ല ചേച്ചി, മുത്തിനൊട്ടും വൃത്തിയില്ല, ഞാൻ തന്നെ ചെയ്യണം. എന്റെ ചേച്ചിക്ക് എന്തെങ്കിലും തരണമെങ്കിൽ എന്റെ കൈ കൊണ്ട് തന്നെ തരണം
അയ്യോ എന്റെ ദൈവമേ, എനിക്ക് വയ്യ, സമ്മതിക്കല.
ചേച്ചി.
അയ്യോ അയ്യോ, 10 രൂപയുടെ പേരയ്ക്ക മാറ്റിക്കൊണ്ട് വന്നിരിക്കുക സ്വത്തിൽ കുറച്ച് മോൻ അടിച്ചെടുക്കാൻ.
അയ്യോ, ഈ അലമാരിക്കകത്ത് കയറി എന്തെടുക്കുമായിരുന്നു വെച്ചാ നീ? അലമാരിക്കകത്ത് കയറി തുണി എടുത്തോണ്ട് വരുന്നു.
അലമാരിക്ക? ഉഫ്, ഇത് ലിഫ്റ്റ് ആന്റി.
എന്നുവെച്ചാ എന്താന്ന് ലിഫ്റ്റ് എന്ന് വെച്ചാ?
അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ടേ, കാല് വയ്യാത്തതുകൊണ്ട് അമ്മയ്ക്ക് സ്റ്റെയർ കയറാൻ പറ്റൂല.
എന്റെ കുഞ്ഞെ കാല് വയ്യാത്തൊരു വീൽ ചെയറിലല്ലേ പോകുന്നത്, അല്ലാതെ ഈ ലിഫ്റ്റിനകത്താണോ കയറുന്നേ?
ഒന്ന് പോ മാമ എണീറ്റ്.
അല്ല, ഇതിനകത്ത് കയറിയാ എവിടം വരെ പോകാൻ പറ്റും നമുക്ക്?
ഇതിനകത്ത് കയറി അമേരിക്ക ജംഗ്ഷൻ വരെ പോവാം.
അമേരിക്ക പോവോ? അയ്യോ, ഞാൻ ഇതുവരെ അമേരിക്ക പോയിട്ടില്ല കേട്ടോ. ഇതെങ്ങനെ മക്കളെ ഇത് തുറക്കാൻ പറ.
എന്ത് പറഞ്ഞാലും അങ്ങ് വിശ്വസിച്ചോണം മന്തൂസ്.
അല്ല, ഇപ്പൊ അമേരിക്ക പോകാൻ പറ്റൂലേ?
ഇല്ല.
എനിക്കറിയാ എന്റെ പൊന്നുമോള് സത്യം പറ. ഈ ലിഫ്റ്റിനകത്ത് കയറിയാലേ നമുക്ക് എവിടെ പോകാൻ പറ്റും? പറയുവാണെങ്കി മാമി ഒരു കാര്യം എന്റെ മുത്തിന് തരും. പറ. ആ, ആരുമില്ല, ആരുമില്ല.
ആരും പറയരുത്, സത്യം ചെയ്യും
ഇല്ല ഇല്ല, എന്റെ അമ്മച്ചിയാണ് സത്യം, ഞാൻ എന്റെ കുഞ്ഞാണ് സത്യം, ഞാൻ ആരോടും പറയത്തില്ലേ.
പറയില്ല, രഹസ്യമാണ്.
ഇല്ലില്ല, ഇടി കൊച്ച പറയത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. ആ
ഈ ലിഫ്റ്റിനകത്ത് കയറി കഴിഞ്ഞാ താഴെ പോവാൻ പറ്റും.
ആ താഴെപ്പാ.
ആ, അവിടെ ഒരു നിലവറയുണ്ട്.
ആ, എന്തുണ്ട്?
നിലവറ, നിലവറ.
അയ്യോ നിലവറ.
പതുക്കെ പറ.
അയ്യോ നിലവറയോ?
ഓ,
മോളെ, ഈ നിലവറയെന്ന് വെച്ചാ ഈ സ്വർണവും വെള്ളിയും പണമൊക്കെ കുന്നു കൂടി കിടക്കുന്ന സ്ഥലമല്ലേ?
സ്വർണ്ണ കല്ല് ഒക്കെ ഉണ്ട്.
ആ, അയ്യോ, അതിന്റെ അടിയിലുണ്ടോ?
ആ ഉണ്ട്. അമ്മ ഇടയ്ക്ക് ഇടയ്ക്ക് പോവാറുണ്ട് അത് നോക്കാൻ.
ആ, അതിനുണ്ടാക്കിയിട്ടേക്കുവാ.
ആ, അവിടെ പോയി കഴിഞ്ഞാൽ അതൊക്കെ കാണാനൊക്കെ പറ്റും.
ആണാ ആണാ,
ഞാൻ ഇടയ്ക്ക് പോയി നോക്കും. പക്ഷെ അവിടുത്തെ അമ്മയ്ക്ക് അറിഞ്ഞൂടാ അത്.
നീ പോന്ന അറിഞ്ഞൂടാ?
ഇല്ല, അറിഞ്ഞൂടാ. അടുത്ത് പറയരുതേ.
ഇല്ലില്ല, ഞാൻ എന്റെ മക്കളാണ് സത്യം, ഞാനോട്ട് പോത്തുമില്ല, ഞാൻ ആരോടും പറയത്തുമില്ല.